What is up guys, welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. And guys, we are finally back. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് എണിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഈ ഒരു വീഡിയോ എന്ന് പറയണത് ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് കാലം ചെറുപ്പം മുതൽ ആഗ്രഹിച്ച ഒരു ഡ്രീം കം ട്രൂ മൊമെൻറ്റ് എങ്ങനെയാണ് നടന്നത്, അത് എങ്ങനെ ഉണ്ടായത്, അതിൻ്റെ ബാക്കിൽ ഞാൻ എത്ര സ്ട്രഗിൾ ചെയ്തിക്കണ്, അത് എന്തൊക്കെ എൻ്റെ ലൈഫിൽ മാറ്റം വരുത്തി, മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. സോ ഗൈസ്, ലേറ്റ്ലി കുറച്ച് കാലം മുന്നേ നമ്മൾ ഒരു ഫിലിമിൽ ആക്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ ഫിലിം കുറച്ച് മുന്നേ ഒരു ഒരു കുറച്ച് കാലം മുന്നേ റിലീസായി. ആ ഫിലിം ഫൈനലി നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതായത് റാണി എന്നുള്ള മൂവി. ഈ ഒരു മൂവിയിൽ ശിവാനി മേനോനും ബിജു സ്വപ്നം, അതായത് നമ്മൾ ഉപ്പുമുളകിൻ്റെ കാസ്റ്റ് അഭിനയിച്ചൊരു ഫിലിമാണ്. അപ്പോൾ ആ ഫിലിമിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ലൈക്ക് ഒരു ഡ്രീം കം ട്രൂ. നമ്മൾ പണ്ട് മുതൽ ഞാനൊരു തിയേറ്ററിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഫാമിലിൻ്റെ ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിലും എപ്പം നമ്മൾ തിയേറ്ററിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ഓരോരുത്തർ അഭിനയിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, പടച്ചോനെ ഇതേപോലെ ബിഗ് സ്ക്രീനിൽ ഒരു ദിവസം ഞാനും ഉണ്ടാവണേ എന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇപ്പം അടുത്ത് അഭിനയിച്ചൊരു ഫിലിം. അപ്പം ആ ഫിലിം അഭിനയിച്ചതിൻ്റെ ശേഷം ഫസ്റ്റായിട്ട് ഞാൻ തിയേറ്ററിൽ പോയിട്ട് ഈ ഒരു ഷോക്ക് ഞാൻ പോകുന്ന ടൈമിൽ ഞാനവിടെ തിയേറ്ററിൽ പോയിരിക്കുകയാണ്. ഞാൻ തിയേറ്ററിൽ പോയിരുന്നാണ്ട് എൻ്റെ ലൈഫിൽ ഏറ്റവും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്രയും ആഗ്രഹിച്ച വേറൊരു സംഭവമില്ല. അപ്പം ഞാനിങ്ങനെ തിയേറ്ററിൽ ഇരിക്കുമ്പം ആ ബിഗ് സ്ക്രീനിൽ ഞാൻ വരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫിലിം അഭിനയിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് റിലീസാവുന്ന ടൈമിൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി തിയേറ്ററിൽ പോയി. തിയേറ്ററിൽ പോയാണ്ട് ഞങ്ങൾ തിയേറ്ററിൽ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ആ ഫിലിമിൻ്റെ ആ സീൻ എത്തിയപ്പോൾ ചെറിയൊരു സീനാണ്, പക്ഷെ ആ ഒരു ചെറിയ സീന് ഒരു ഫിഫ്റ്റി സെക്കൻഡ്സിൻ്റെ സീനാണ്. ആ ഫുൾ പ്രസൻസ് ഉണ്ട് ആ ഒരു ഇതിൽ തന്നെ. അപ്പോൾ ആ ഒരു സീൻ അഭിനയിച്ച ആ ടൈമിൽ ഞാനങ്ങോട്ട് ഇതിൽ വന്നപ്പം ഓ നമ്മളെ നമ്മൾ അത്രയോ സ്വപ്നം കണ്ട് നമ്മൾ വലിയ വലിയ നടന്മാരെ ബിഗ് സ്ക്രീനിൽ കണ്ടിട്ട് അതുപോലെ ഒരു ഡേ നമുക്കും വരണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ നമ്മളതിൽ വന്ന് ഓ ഗൈസ്. അപ്പം ഫൈനലി ഞാൻ ആ ഫിലിമിൻ്റെ ക്ലിപ്പ്, ഞാൻ അഭിനയിച്ച ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ക്ലിപ്പ്.
വിടറാ എന്റെ പന്തിങ്ങി താടാ.
കളിക്കണം. എനിക്ക് താ അത്. എന്നെയും കൂടെ കളിക്കാൻ കൂട്ടി ഞാൻ തരാന്ന് പറഞ്ഞല്ലേ.
ഡാ, എന്താ പിള്ളേരെ പ്രശ്നം?
ഇവൻ ഞങ്ങളുടെ ബോള് തന്നില്ല.
എടാ, വാങ്ങിച്ച ബോൾ തിരിച്ചെടുക്കണം മര്യാദക്ക് കളിക്കല്ലേ. കൊടുത്തിട്ട് പോവാൻ നോക്കട ചക്ക. നീ നിന്റെ അമ്മൂമ്മ എടുത്ത് പോരടാ പന്ത് മേടിച്ചു തരാൻ. വീട്ടിൽ പഠിച്ചക്ക.
കളിക്കാൻ വന്ന.
നിങ്ങൾ പോയി കളിച്ചോ, ചെല്ല്.
ഉം. വാടാ, നമുക്ക് കളിക്കാം.
ഉം.
ആ ആ.
അത് പോയി നോക്കടോ. ശരി സാർ.
ഒന്ന് വേഗം വാ.
സോ ഗൈസ്, അതാണ് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് അഭിനയിച്ച ഫിലിം. ആൻഡ് ആ ഒരു ഫിലിമിലേക്ക് ഞാൻ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളൊരു ഫുൾ സ്റ്റോറി ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകണം. അപ്പോൾ ഗൈസ്, ഈ ഒരു ഫിലിമിൽ അഭിനയിക്കണം അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം കാരണം ഞാൻ ഒരുപാട് സ്ഥലത്തേക്ക് തെണ്ടി നടന്നിക്കണ്. കോഴിക്കോട് കുറേ വട്ടം പോയി ഓരോരോ ഫിലിം സെറ്റിൽ പോയി നോക്കും, ഓരോരുത്തരെ പോയിട്ട് പരിചയപ്പെടും ഓരോരുത്തരെ. അതേപോലെ തന്നെ എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ ഭയങ്കര സപ്പോർട്ട് ആയിരുന്നു. അപ്പോൾ ഉപ്പ ഉപ്പാൻ്റെ ഫിലിം ഫീൽഡിലുള്ള ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, മോൻക്ക് ഇങ്ങനെ അഭിനയിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയേണ്ടി, ഓന് വന്നിട്ട് നല്ലോണം അഭിനയിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഈ ഒരു ആഗ്രഹം വെച്ചിട്ട് ഞാൻ എന്താക്കി, ഞാൻ ഒരുപാട് ഇങ്ങനെ വെബ് സീരീസും അതേപോലെ ഷോർട്ട് ഫിലിംസും ഒക്കെ ചെയ്തു. അപ്പം ലൈഫിൽ ട്വിസ്റ്റ് വരുന്നൊരു മൊമെൻ്റ് ഉണ്ട്, ആ മൊമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഏകദേശം ഒരു മൂന്നാല് വർഷം മുന്നേ, ഒരു മൂന്ന് വർഷം മുന്നേ ഞാനിങ്ങനെ കോളേജൊക്കെ കഴിഞ്ഞ അല്ല പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് കോളേജ് കയറുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ ഈ നമ്മൾ പണിക്കൊക്കെ നിൽക്കും ചിലപ്പം കടയിലൊക്കെ നോമ്പ് ടൈമിലൊക്കെ സീസൺ ടൈമിലൊക്കെ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് കൈക്കൊക്കെ കുറച്ച് പൈസ വരും, നമുക്ക് നമ്മളെ പരിപാടികളും അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഇങ്ങനെ നടക്കുമല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിൽ നിൽക്കും. അപ്പോൾ ആ ടൈമിൽ ഒരു ദിവസം ബ്രോക്കുട്ടെന്ന് പറഞ്ഞാണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഈ ചങ്ങായി ഞാനും ഇവനും കൂടി പുറത്തൊരു വട്ടം പോയ ടൈമിൽ ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറയും എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമാണ്, നോക്കിക്കോ ഒരു കാലം ഞാൻ ഫിലിമിൽ വരും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ഓനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഓൻ്റെ ഓൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു ഇജൊന്നും മാണ്ടി, എനിക്കൊന്നും അഭിനയിക്കാനുള്ളതൊന്നും പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. ആ ടൈമിൽ ഞാൻ ഓനോട് പറഞ്ഞു ഇജ്ജ് നോക്കിക്കോ, ഇത് ഇജ്ജ് വീഡിയോ എടുത്ത് വെച്ചോ, ഒമർ ലുലുവിൻ്റെ അതല്ല ഒമർ ഖാൻ്റെ ഫിലിമിലെങ്കിലും ഞാനൊരു ഡേ വന്നിരിക്കും, ഇതിൻ്റെ വാക്കാണെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
ഒരു സിനിമാ ഭ്രാന്തന്റെ രോദനമാണിത്.
ഇവൻ എന്താക്കി, ഇവനിത് വീഡിയോ എടുത്താണ്ട് ഇവനിത് ഒമർ ഖാനെ ടാഗ് ചെയ്താണ്ട് സ്റ്റോറി ഇട്ടു. അങ്ങനെയാണ് നമ്മളെ ലൈഫിൽ ട്വിസ്റ്റ് വരുന്നത്. അപ്പോൾ ഇവനിത് സ്റ്റോറി ഇട്ടതിന് ശേഷം പിന്നെ എൻ്റെ ലൈഫ് നോർമൽ ലൈഫ് മാതിരിയിരുന്നു. അപ്പം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത്. ഞാൻ നോർമലി അന്ന് ഷോപ്പിലേക്ക് പോയി. അപ്പം ഷോപ്പിൽ നമ്മളെ മുതലാളിമാരുണ്ട്. ഞാനിങ്ങനെ ഷോപ്പിൽ പണിയെടുക്കുകയാണ്. നമ്മൾ എങ്ങനെ വെച്ചാൽ കുറേ ദിവസമായിട്ട് ഷോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഡേ നമ്മളെന്താ ആൾക്കാരിങ്ങനെ വരും, നമ്മളിങ്ങനെ അവർക്ക് സാധനം ഇങ്ങനെ കൊടുക്കും. കുട്ടികളുണ്ടാവും, വലിയവരുണ്ടാവും, ഇവർക്കൊക്കെ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ ഇതാക്കിയാണ്ട് കൊടുത്താണ്ട് നമ്മളിങ്ങനെ അവർക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓരിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എനിക്കൊരു കോള്. അപ്പം അറിയാത്തൊരു നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്. അപ്പം ഞാൻ ഈ കോള് മുതലാളി ഉണ്ട്, എന്നാൽ ഫോൺ എടുക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ പോക്കറ്റിൽ നിന്ന് ഫോണ് പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ ഈ കോളിങ്ങനെ നോക്കി. അപ്പം ഞാൻ ഈ കോളിങ്ങനെ നോക്കിയ ടൈമിൽ ഏതോ ഒരു നമ്പർ, അറിയാത്ത നമ്പറാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് മുതലാളി കാണാതെ കോൾ എടുത്ത് ഹലോ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് ഹലോ, ആ ആരാണ്? എടാ ഞാൻ ഒമർക്കെടാ, നീ എവിടെ പിള്ളേ? അപ്പം ഞാനങ്ങോട്ട് നെട്ടി ഗൈസ്, ലൈക്ക് എൻ്റെ കയ്യൊക്കെ ഇങ്ങനെ വിറക്കുക. റബ്ബേ, ഇത് ഒമർക്കാണ് എനിക്ക് വിളിക്കണേ, ഇതിപ്പോൾ എവിടെ നമ്പർ, ഇതെന്താ സംഭവം? അപ്പം ഞാൻ ചോദിച്ചു, ആ ഒമർക്ക എന്തേ വിളിച്ചു ചോദിച്ചു. അല്ലാ ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാനവിടെ ഉള്ളിൽ ഇങ്ങനെ ചാടി കളിക്കുകയാണ്. അപ്പം ഒമർക്ക വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ പിന്നെ മോനെ മറ്റേ സ്റ്റോറി കണ്ടിരുന്നു ഞാൻ അവൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു, ആ ആ ഞാനായിരുന്നു. അപ്പോൾ ആ നീ ഒരു കാര്യം ചെയ്യ്, നീ വരുന്ന ത്രി ഒരു ഒരു ഡേറ്റ്, നീ വരുന്ന ഈ ഒരു ഡേറ്റിൽ നീ ഒന്ന് തൃശ്ശൂരിലോട്ട് വാ, അവിടെ ഒരു ഓഡീഷൻ ഉണ്ട്. ഓക്കെ ശരിയടാ എന്നാൽ ഓക്കേടാ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നൊളിയ ആ ഒരു മൊമെൻറ്റ് കോൾ അങ്ങോട്ട് വെച്ചതിൻ്റെ ശേഷം ഞാൻ അവിടെ അങ്ങോട്ട് ചാടി കളിച്ചിട്ട് അവിടെ കടയിലുള്ള എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നുള്ളത്. അപ്പം ഇവരെല്ലാവരും വന്നിട്ട് എന്നെ കൂടുതൽ ഹൈപ്പ് ചെയ്യുക, ഓ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മുതലാളി എന്നോട് പറഞ്ഞു, ഓ ഇവനിങ്ങിപ്പോൾ ഫിലിമിലൊക്കെ അഭിനയിക്കാൻ പോയാണ്ട് ഇപ്പം നമ്മളെ കടയിലൊന്നും നിൽക്കേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്ന് വന്നിട്ട് ഞാൻ എല്ലാവരോടും ഫാമിലിനോടും ഫ്രണ്ട്സിനോടും എല്ലാവരോടും എൻ്റെ ഒരു ഹാപ്പിനെസ് ഞാൻ പറഞ്ഞു. അങ്ങനെ എന്താണ് അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഒമർക്ക് എന്നോട് പറഞ്ഞിരുന്നു ഒരു ഡേറ്റ് ഉണ്ട്, ഈ ഡേറ്റിൽ നീ തൃശ്ശൂരിലോട്ട് വാ, ഓഡീഷൻ ഉണ്ട്, അപ്പോൾ ഓഡീഷന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ നേരെ തൃശ്ശൂരിലേക്ക്, ഞാൻ ഒറ്റക്ക് ഞാൻ ബസ് കയറി ഞാൻ തൃശ്ശൂരിലേക്ക് പോയി. തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പോൾ ഒരു വലിയൊരു വലിയൊരു എന്താ പറയുക ഒരു ഒരു ഹോട്ടലിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ പുറത്ത് ഞാനെത്തി, ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ ഒമർക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഒമർക്ക, നമ്മളെ ആ റോഷൻ അബ്ദുൾ റഫിൻ്റെയും പ്രിയൻ്റെയും ആ ഫിലിമുണ്ടല്ലോ, അപ്പോൾ ആ ഫിലിമൊക്കെ ലൈക്ക് അതൊക്കെ ട്രെൻഡിൽ നിന്ന കുറച്ച് ടൈമിൻ്റെ ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അന്ന് ഈ ഫിലിമൊക്കെ ഭയങ്കര ഹൈപ്പിലാണല്ലോ. അപ്പോൾ ഞാൻ മൂപ്പർ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു പേടിയുണ്ട്, കൈയൊക്കെ വിറക്കണുണ്ട്. അങ്ങനെ ഞാൻ പോയിട്ട് മൂപ്പർക്ക് കൈ കൊടുത്ത്, മൂപ്പർക്ക് കൈ കൊടുത്തതിൻ്റെ ശേഷം എന്നോട് പറഞ്ഞു ഈ ഉള്ളിലേക്ക് പോയിക്കോ, ഉള്ളിലവിടെ പരിപാടി നടക്കുന്നുണ്ട് പറഞ്ഞു. ഞാൻ ഉള്ളിൽ പോയപ്പോഴാണ് ട്വിസ്റ്റ് വരുന്നത്. ഞാൻ ഉള്ളിൽ പോയപ്പം ഒരു പത്തമ്പത് പെൺകുട്ടികൾ പത്തമ്പത് പെൺകുട്ടികൾ ഇങ്ങനെ വരിക്കിരിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ചു ഇതെന്താ ഇത്രയും തോനെ ഗേൾസ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഓഡീഷൻ ലേഡീസിൻ്റെ ആണ്, ജെൻസിൻ്റെ അല്ല. വാട്ട്? അതിൽ ഞാനാകെ ഇതായിപ്പോയി, ഷോക്കായി പോയി. ലേഡീസിൻ്റെ ഓഡീഷനോ? അപ്പം പിന്നെ ഞാനെങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഉമർഖാനോട് പറഞ്ഞു ഇങ്ങനെ സംഭവം. അപ്പോൾ ഉമർക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമർക്ക എടാ ലേഡീസിൻ്റെ ഓഡീഷനാണ്, പക്ഷെ നീ എന്താക്കണം, ഈ ലേഡീസിനെ എല്ലാവർക്കും കൂടെ അഭിനയിക്കാനുള്ള കോ ആക്ടറായിട്ട് നീ വേണം പോകാനെന്ന് എന്നോട് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ആ ഏറ്റു സാറേ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഏറ്റവും ചെയ്ത്. അങ്ങനെ എന്നിട്ട് അവിടെ ഓഡീഷൻ്റെ ഫസ്റ്റ് ലൈഫിൽ ആദ്യമായിട്ടോ ഈ സംഭവം. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഓഡീഷൻ്റെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ ഓഡീഷൻ്റെ റൂമിലേക്ക് കയറിയപ്പം മുന്നിൽ ഒരു നിര ആൾക്കാർ, അത് ഫുള്ള് ഡയറക്ടർമാരാണ്, ഓരോരോ ഫിലിമിൻ്റെ ഡയറക്ടർമാർ. അതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൾക്കാരെ ഓരോ ഫ്രണ്ടിലൊരു ക്യാമറ ഉണ്ട്. ഇവിടെ ഞാൻ നിൽക്കണോടത്ത് അതായത് മൊത്തത്തിലൊരു എ സി ഒക്കെ ഇട്ടാണ് നല്ലൊരു അടിപൊളി ഒരു ഹൈ ലക്ഷറി റൂമാണ്. അപ്പോൾ ഒരു വലിയൊരു ഓഡിറ്റോറിയം ആയിട്ട്. അപ്പോൾ ഇവിടെ ഒരു എക്സ് മാർക്ക് ചെയ്ത് വെച്ചേക്കണം അടിയിൽ ഫ്ലോറിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു ആ എക്സിൽ വന്നാണ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആ എക്സിൽ വന്നാണ്ട് നിന്ന് എക്സിൽ വന്ന് നിന്നിട്ട് എന്നോട് പറഞ്ഞു നിന്നെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലുള്ളത് one of the top film ഡയറക്ടേഴ്സൊക്കെയാണ് എൻ്റെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഡയറക്ടർമാരിൽ ഒരു ഡയറക്ടർ ഉണ്ട്, നിസാമിക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഡയറക്ടറിനെ ആലോചിച്ച് വെച്ചോളി, ഞാൻ പിന്നീട് അത് നമ്മൾ ഈ ഒരു സ്റ്റോറിയിലൊരു വലിയ പാർട്ടാകാൻ പോണ ആളാണ്. അപ്പോൾ ഈ നിസാമിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ എക്സ്മെൽ ഇങ്ങനെ ഈ ക്രോസ്മെൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നെ പറ്റി പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ പേര് anzil sulthan, ഞാൻ വരുന്നത് കക്കാട് നിന്നാണ്, മമ്പുറം കക്കാട് നിന്നാണ്. അപ്പം അങ്ങനെ അങ്ങനെ എന്നൊക്കെ ഓരോന്ന് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇവരെന്താക്കി, ക്യാമറ ഓണാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു നിൻ്റെ അടുത്തേക്ക് ഓരോ ഓരോരോ ഗേൾസിനെ ഞങ്ങൾ വിടും. ചിലപ്പോൾ അവർക്ക് അഭിനയിക്കാൻ കൊടുക്കുന്നത് റൊമാൻസ് സീനാവും, ചിലപ്പോൾ അവർക്ക് അഭിനയിക്കാൻ കൊടുക്കുന്നത് ഫൈറ്റ് സീനാവും, ചിലപ്പോൾ തെറ്റുന്ന സീനാവും, ചിലപ്പോൾ ഇഗ്നോർ ചെയ്യുന്ന സീനാവും, ചിലപ്പോൾ അവോയ്ഡ് ചെയ്യുന്ന സീനാവും. പക്ഷെ നീയാണ് അതിലൊറ്റ ആണ്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോന്നുമായിട്ട് വ്യത്യസ്തമായിട്ട് നീ അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇതൊക്കെ ആണോ. അപ്പോൾ അങ്ങനെ എന്തായി, ഞാൻ അവിടെ നിന്നാണ്ട് ഒരു ഫസ്റ്റ് ഷോട്ട് അഭിനയിക്കാൻ തുടങ്ങി. അപ്പം ഒരു പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് വരും, ഇവൾ എൻ്റെ കൂടെ അഭിനയിക്കും അഞ്ച് മിനിറ്റ്, എന്നിട്ട് അവൾ പോവും. ഒരു പെൺകുട്ടി വരും, അവൾ പോവും. അടുത്ത പെൺകുട്ടി വരും, അവൾ പോവും. ഓരോ അഞ്ച് മിനിറ്റിലും ഓരോരോ പെൺകുട്ടികൾ എൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. ചില പെൺകുട്ടികൾ വന്നിട്ട് ചിലർക്ക് റൊമാൻസിനൊക്കെ ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇവരിങ്ങോട്ട് വരിക, ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തലോടുക, നമ്മളെ കൈ പിടിച്ചാൽ നമ്മളെ കറക്കുക. പിന്നെ ചിലവർ വരും, അപ്പോൾ നമ്മളെ അവോയ്ഡിങ് സീനൊക്കെയാണ് നമ്മൾ അഭിനയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സീനും ഓരോ അഞ്ച് മിനിറ്റിലും ഓരോ പെൺകുട്ടികളും എൻ്റെ കൂടെ. പക്ഷേ നമ്മളത് ഫിലിം ബേസ്ഡ് ആയിട്ട് നമ്മളെ കരിയർ ബേസ്ഡ് ആയിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കങ്ങനെ ആ ഒരു ഇതിലല്ലേ നമുക്ക് അഭിനയം, അതാണ് നമ്മളെ മൈൻഡിൽ അന്നത്തെ ലക്ഷ്യം. അപ്പം അങ്ങനെ ഇത് അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ നിസാമിക്ക എന്ന് പറഞ്ഞ ഡയറക്ടർ മൂപ്പര് എൻ്റെ അടുത്ത് നിന്നാണ്ട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ നമ്പറൊന്ന് തന്നെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കണ്ടടാ. അപ്പം ഞാൻ സന്തോഷമായി, ഏതെങ്കിലും ഒരു ഫിലിമിൽ ചാൻസ് കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. അങ്ങനെ നമ്മളെപ്പോഴും എന്താ പറയുക, ഓപ്പർച്യൂണിറ്റി പിടിക്കണം. ഓപ്പർച്യൂണിറ്റി പിടിച്ചിട്ട് എവിടെയാണ് നമുക്ക് കിട്ടണത് അവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹം നടക്കുന്നതാണല്ലോ. കാരണം ഏതൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ലൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇയാൾക്ക് നമ്പർ കൊടുത്തു, ഈ നിസാമിക്കാക്ക് നമ്പർ കൊടുത്തു. പിന്നെ ഞാൻ ഒമർഖാനോട് ഏതായാലും അവിടുന്ന് അപ്പോത്തിന് നമ്മൾ ഇരുട്ടായി. അപ്പോൾ ഞാൻ ഏതായാലും ഒമർക്ക് കഴിഞ്ഞു ആ കഴിഞ്ഞു നീ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് നമുക്ക് നേരെ എൻ്റെ വീടിൻ്റെ ഇവിടേക്ക് ബസ്സുണ്ട്. എൻ്റെ വീട് എൻ എച്ച് എമ്മിലാണ്. നമ്മൾ ഇവിടുന്ന് നേരെ തൃശ്ശൂർക്കും തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടും കോഴിക്കോട്ടേക്കൊക്കെ ബസ്സുള്ള സ്ഥലമാണ്. അപ്പോൾ ഒമർക്ക് പറഞ്ഞു ഓക്കെ നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു പേയ്മെൻ്റ് ഒക്കെ തന്നു. അങ്ങനെ എന്നിട്ട് എന്നോട് പോകാൻ പറഞ്ഞു. അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമുക്ക് ഈ ഫിലിമിലേക്ക് വരാനുള്ള സ്റ്റോറി വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ കുറേ കാലമായിട്ടൊരു പ്രത്യേകിച്ച് അങ്ങനെ വിവരമൊന്നും ഇല്ലായിരുന്നു, ഓരോ കോളൊന്നും കണ്ടില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ ഈ ഉള്ള കാലയളവിൽ ഞാൻ എന്താക്കി, ഞാൻ മാക്സിമം എനിക്ക് പറ്റുന്ന അത്ര വെബ് സീരീസ് അഭിനയിച്ചുകൊണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ അതൊക്കെ അഭിനയിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അവസാനം നമ്മളിങ്ങനെ നിൽക്കുന്ന ടൈമിൽ എല്ലാവരുടെ ലൈഫിലും ഒരു ചെങ്ങായി ഉണ്ടാവുമല്ലോ. അതായത് എന്ത് ഹറാമ്പറപ്പിനും കൂടെ നിൽക്കുന്ന പറയുന്ന ഒരു ടൈപ്പ് ചെങ്ങായി നമ്മളെ ലൈഫിലുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കുണ്ട് അങ്ങനത്തെ ഒരു ചെങ്ങായി. അതിന് വേറെ ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെങ്ങായി, എൻ്റെ പേര് anzil sulthan, ഓൻ്റെ പേര് സുൽത്താൻ. ഞങ്ങൾ ഓടിച്ചിരുന്നത് ഒരേ ബൈക്ക്, ഞങ്ങളിരുന്നത് ഒരേ കോളേജിൽ, ഞങ്ങൾ നടക്കുന്നത് ഒരേപോലെ, ഞങ്ങളെ നാട് ഒരേത്, ഒക്കെ പോട്ടെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഒക്കെ ഒരേതാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബർത്ത്ഡേ എങ്കിലും വ്യത്യാസം ഉണ്ടാവും. ഒരു വർഷത്തിന് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൻ്റെത് ഏപ്രിൽ പത്തും എൻ്റെത് ഏപ്രിൽ പതിനൊന്നും. ഗൈസ്, ഇങ്ങനൊക്കെ കോയിൻസിഡൻസ് ഉണ്ടാവും സീരിയസ്ലി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ ചെങ്ങായി ആണെന്നുണ്ടെങ്കിൽ എല്ലാ കൂതറക്കും എൻ്റെ കൂടെ നിൽക്കും, എന്തിനും എൻ്റെ ഒപ്പം നിന്നാണ്ട് നീ ചെയ്യട മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മോട്ടിവേറ്റ്, അനാവശ്യമായി നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ചെങ്ങായില്ലേ, അതാണ് ഇവൻ. അപ്പോൾ ഇവന് അപ്പോൾ ഇവൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്താക്കി, കുറേ കാലത്തിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് കോള് വരണം. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് കോൾ വന്നാണ്ട്, ആ അൻസിലല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതെ അതെ അൻസിലാണ്. എടാ പിന്നെ ഓ, നമ്മളൊരു ഫിലിം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിലിമിൻ്റെ പേര് റാണി എന്നാണ്. ഇതിൽ ശിവാനി മേനോനും ആ, ബിജു സ്വപ്ന, അതായത് നമ്മൾ ഉപ്പുമുളകിൻ്റെ കാസ്റ്റ് അഭിനയിക്കുന്ന ഒരു ഫിലിമാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ നിങ്ങൾക്ക് ഞാൻ ആരാന്ന് മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല മനസ്സിലായില്ല. അപ്പം എന്നോട് പറഞ്ഞു, എടാ ഞാൻ നിസാമിഖാൻ്റെ മാനേജറാണ് നൗസൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് നിസാമിക്ക? അന്ന് നമ്മൾ കണ്ട നിസാമിക്ക. ഓരോന്നും നമ്മളെ മറന്നിട്ടില്ല. ഓ സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു, ഓ ഓക്കെ നൗസൽക്ക, നമ്മൾ എപ്പോഴാണ് വരേണ്ടി വെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കട്ടപ്പനയിലേക്ക് ഞാൻ പറയുന്ന ഡേറ്റിന് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി, ഞാൻ എന്തായാലും വരാം, കട്ടപ്പനയിലേക്ക് വരാറ്. അങ്ങനെ ഞാൻ ഈ കാര്യം കോള് വെച്ചപ്പോൾ തന്നെ ഞാൻ നേരെ സുൽത്താനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഡാ ഏഹ് ഈ ഡേറ്റിക്ക് ഫ്രീ ആയിക്കോ, നമുക്ക് കട്ടപ്പന പോകാണ്ട് പറഞ്ഞു. ഞാൻ എനിക്കും പറ്റണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ റോൾ ഒപ്പിച്ചിട്ടായിരുന്നു. അങ്ങനെ അവൻ പറഞ്ഞു, ആ, ആയിക്കോട്ടെ, നമ്മൾ സെറ്റാണെന്നില്ല. ഞങ്ങൾക്ക് അറിയില്ല ഇവിടുന്ന് കട്ടപ്പനയ്ക്ക് എത്ര ദൂരമുണ്ട്, എത്ര റിസ്ക്കാണ് അവിടെ പോണത് എന്നുള്ളത്. ഞങ്ങൾ ബസ്സിന് പോകാന്നാണ് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്കാണെന്നുണ്ടെങ്കിൽ സമയം പോവാത്ത മാതിരി അന്ന്. കാരണം ശിവാനി മേനോനും ബിജു സോഫിനും ഉപ്പുമുളക് കാസ്റ്റ് അത്രയും ആൾക്കാർ അറിയപ്പെടുന്ന അങ്ങനത്തെ വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ anzil sulthan, ഓ സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് മനസ്സിലാവൂല. അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ആ ദിവസങ്ങൾ കടന്നു പോണില്ല. അങ്ങനെ ഫൈനലി ആ ഒരു ഡേ എത്തി. അപ്പോൾ ആ ഡേ എത്തി എന്നോട് പറഞ്ഞു, അവർ വിളിച്ചിട്ട് എടാ പെട്ടെന്ന് വരണേ, ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നീ ഇവിടെ എത്തണം, കട്ടപ്പനയ്ക്ക് എത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷുവർ, why not. അങ്ങനെ എന്നിട്ട് ഞാൻ ഇവനെ വിളിച്ച് ഞാനും സുൽത്താനും കൂടി ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് നേരെ നമുക്ക് കൊച്ചിക്ക് ബസ്സുണ്ട്, കൊച്ചി വൈറ്റില ഹബ്ബിലേക്ക് ബസ് ഉണ്ടാവും. പിന്നെ അവിടുന്ന് നമുക്ക് കട്ടപ്പനയ്ക്ക് വേറെ ബസ്സാണ്. അപ്പോൾ അങ്ങനെ ഞാനും സുൽത്താനും ഫുള്ള് സെറ്റപ്പ് ഗെറ്റപ്പിലൊക്കെ ഫുള്ള് മാറ്റി ഫുള്ള് സെറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങി.
ഇറങ്ങി. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ആദ്യം നേരെ കൊച്ചിയിലേക്ക് പോയി. അപ്പോൾ കൊച്ചിക്ക് എത്താൻ ഏകദേശം രാത്രി രണ്ട് മണി ഒരു മണി എന്തോ ആയിക്കണം. അപ്പോൾ ഈ നേരത്തെ അവിടെ എത്തിയപ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മ ആവണം എന്താ അറിയോ, ഷാറൂഖ് ഖാൻ പറയണ്ടല്ലോ പണ്ട് ഓൻ്റെ ലൈഫിൽ ഒരു കാലം പൈസ ഇല്ലാഞ്ഞിട്ട് ബൈക്ക് വരെ ഉന്തി നടന്നാണ്ട് സിനിമക്ക് അഭിനയിക്കാൻ പോയൊരു കാലം ഉണ്ടായിന് എന്നുള്ളത്. അതേ ഫീലായിരുന്നു എനിക്ക്. കാരണം നമ്മൾ ഈ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഉറക്കില്ല, ഫുഡില്ല, എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ അന്ന് പൈസ ഇല്ല, പൈസ കടം വാങ്ങിയാണ് ഞാൻ പോണേ. അങ്ങനെ എന്നിട്ട് ആ അവസ്ഥയിൽ അവിടെ പോയി എങ്ങനെയൊക്കെ കൊച്ചി വൈറ്റില ഹബ്ബിൽ നമ്മളെത്തി. ഹബ്ബിലെത്തിയപ്പോൾ അവിടുന്ന് ബസ്സില്ല കട്ടപ്പനയ്ക്ക്. എന്നിട്ട് വേറെ ഒരു ഓട്ടോക്കാരൻ ഞങ്ങളെ കൊണ്ടുപോയി മെയിൻ കൊച്ചി ബസ് സ്റ്റാൻഡിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഒരു ഐഡിയയും കിട്ടണില്ല, എന്താ ചെയ്യേണ്ടത്. ആദ്യമായിട്ടാണല്ലോ നമ്മളെ. എനിക്കാണെന്നുണ്ടെങ്കിൽ അന്ന് പത്തൊമ്പത് പതിനെട്ട് വയസ്സെന്തോ ആയിട്ടുള്ളൂ, പത്തൊമ്പതോ ഇരുപതോ ആ ഒരു അല്ല പത്തൊമ്പത് വയസ്സോ പതിനെട്ട് വയസ്സെന്തോ ആണ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളെന്താക്കി നേരെ കൊച്ചി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാത്രി രണ്ട് മണിയായിക്കണ്. ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സുൽത്താനോട് പറഞ്ഞടാ, ഇതൊക്കെ ഒരു കാലം നമുക്ക് സ്റ്റേജിന്മേൽ കയറി പറയേണ്ടി വരും, എങ്ങനെയാണ് ഈ നിലയിൽ നിങ്ങൾ എത്തി എന്നുള്ളൊരു കഥ ആയിട്ട് പറയേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കട്ടപ്പന ബസ് വരാൻ എന്തായാലും ഒരു മൂന്ന് മണി നാല് മണി അഞ്ച് മണി ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഫൈൻ, പ്രശ്നമില്ല, എന്നാൽ അവിടെ എവിടെയെങ്കിലും ഇരുന്നാണ്ട് ഉറങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടുത്തെ തട്ടുകടയിൽ നിന്ന് ഓംലേറ്റും മുട്ടയും അതേപോലെ പൊറാട്ടയും കറിയൊക്കെ വാങ്ങിയാണ്ട് കഴിച്ച് കഴിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഫുട് പാത്തുമ്മൽ ഇരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഇങ്ങനെ കണ്ണടച്ചാൽ ജസ്റ്റ് എങ്കിലും ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ ഫുട് പാത്തുമ്മൽ ഇരിക്കുകയാണ്. അപ്പോൾ ഫുട് പാത്തുമ്മൽ ഇരിക്കുമ്പം ഒരാൾ അപ്പുറത്ത് കുറച്ച് അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്. അയാൾ ആകെ അവശനായിട്ട് കിടന്നുറങ്ങുകയാണ്. അയാൾ ഫുട് പാത്തുമ്മൽ ഇങ്ങനെ ഉറങ്ങണുണ്ട്. അപ്പോൾ ഈ ഉറങ്ങണീൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു സ്ത്രീ, അതായത് ഒരു ട്രാൻസ്, അവർ ഇങ്ങനെ എന്താ ഇങ്ങനെ വന്നിട്ട്, നോ ഒഫൻസ്, ഞാൻ ആരെയും കുറ്റം പറഞ്ഞില്ല, ഞാൻ ഒരു കമ്മ്യൂണിറ്റിനെ എതിർക്കാത്ത ആളാട്ടോ, ഞാൻ ഒരിക്കലും ഒരാളെ കുറ്റം പറയില്ല. കള്ളന്മാർ ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ പല ജാതിയിലും പല എല്ലാത്തിലും എല്ലാ ജാതിയിലും എല്ലാത്തിലും ഉണ്ടാകുന്ന ആൾക്കാരാണ്. പക്ഷെ അന്ന് ഞാൻ കണ്ട എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. അപ്പോൾ ഈ ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ ഇയാളടുത്തേക്ക് വന്നിട്ട് ഇയാളെ ഇങ്ങനെ വിളിച്ച്, അപ്പോൾ ഇയാൾ എണീക്കണില്ല. അതിൽ ഈ പെണ്ണ് എന്താക്കി, ഈ പെണ്ണ് നേരെ വന്നുകൊണ്ട് അയാളെ പോക്കറ്റിൽ നിന്ന് അയാളെ ഫോൺ എടുത്തുകൊണ്ട് കൊണ്ടുപോയി. ലാ ഹൗല വലാ. അതാണ്ട് ഉണ്ടായതിൻ്റെ ശേഷം പിന്നെ എനിക്ക് പേടി, പിന്നെ എനിക്ക് ഉറങ്ങാനും കഴിയണില്ല, അവിടുന്ന് എണീറ്റ് പോകാനൊക്കെ തോന്നുന്നു. കാരണം പേടിയായി നമ്മളെ ഫോണൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ, കാരണം നമ്മൾ ഇത്രയും എത്തിയിട്ട് അവിടേക്ക് എവിടേക്ക് പോവുക, ആരെ വിളിക്കുക ഒന്നും അറിയില്ല. അപ്പം പിന്നെ ഞാൻ അന്ന് രാത്രി കണ്ണടച്ചിട്ടില്ല, ഞാൻ അവിടെ അതേമാതിരി ഇങ്ങനെ ഇരുത്തിരുന്നു ഉറങ്ങാതെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കട്ടപ്പന ബസ് വന്നു. അപ്പോൾ കട്ടപ്പന ബസ് കയറിയാണ് ഞങ്ങൾ കട്ടപ്പനയിലെത്തി. കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സ്ഥലം. അതായത് ആ ഒരു ഒരു പറ്റ ഉൾപ്രദേശമാണ്. അവിടെ ചില സ്ഥലങ്ങളിൽ റേഞ്ച് കുറവാണ്, അതേപോലെ വലിയ ഒരു നമുക്കൊരു ബോറടിക്കുന്ന ടൈപ്പ് സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ എത്തി. ഞങ്ങളവിടെ എത്തിയതിൻ്റെ ശേഷം ഞാനും സുൽത്താനും കൂടി ഫിലിം സെറ്റിക്ക് നേരെ ഫിലിം സെറ്റിക്ക് പോയാണ്ട് ഞങ്ങൾ കയറിയത്. അപ്പോൾ ഫിലിം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂളിലേക്ക് ഞങ്ങൾ ഏകദേശം നേരത്തെ എത്തിക്കണം, ഏകദേശം ഒരു ഉച്ച ഉച്ചര വൈകുന്നേരമൊക്കെ ആയ ടൈമിൽ ആ ഉച്ചക്ക് എത്തിക്കണ്. അങ്ങനെ ഉച്ചക്ക് എത്തി അപ്പം തന്നെ എന്തായി, ആ അപ്പം ഞങ്ങളിങ്ങനെ അവിടെ നിന്നുകൊണ്ട് അപ്പം തന്നെ നൗസൽക്ക വന്നുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, എടാ പിന്നെ നിങ്ങളെ ഷോട്ട് വരുന്നത് കുറച്ച് വൈകുന്നേരം കേട്ടോ, അപ്പം അപ്പോത്തിനൊക്കെ ഒന്ന് റെഡി ആയാൽ മതി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ, നോ പ്രോബ്ലം നൗസൽക്ക, ഞങ്ങളിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ കാത്തുനിന്ന് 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 എത്രയോ നേരം അതിൻ്റെ ഇടയിൽ കൂടി അവിടെ ശിവാനി മേനോനൊക്കെ ഉണ്ട്. റബ്ബേ, എനിക്കിങ്ങോട്ട് നെഞ്ഞിടിച്ച് കണ്ടപ്പോൾ തന്നെ, കാരണം നമ്മൾ ഇവരൊക്കെ ഫിലിം ഈ മറ്റേ സീരീസിലും ടി വിയിലൊക്കെ കണ്ടല്ലേ ശീലമുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഡയറക്റ്റ്ലി കണ്ടപ്പം ഞാനാകെ ഷോക്കായി. അങ്ങനെ ഞാനിങ്ങനെ സുൽത്താനോട് പറഞ്ഞെടാ അവരൊക്കെ ഉണ്ട് ഇവിടെ, ആകെ ഹൈപ്പില്ല, കാരണം ഞാൻ അഭിനയിക്കാൻ പോണ സിനിമയിൽ അവർ അല്ല സോറി അവരെ അഭിനയിക്കാൻ പോണ സിനിമയിൽ ഞാനേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ ഏകദേശം ഈവനിങ് ആയി. അങ്ങനെ ഈവനിങ് ടൈമിൽ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഞാനും സുൽത്താനും ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളോട് വന്നാണ്ട് എടാ എടാ ഒന്ന് പെട്ടെന്ന് വന്നേ പെട്ടെന്ന് വന്നേ പെട്ടെന്ന് വന്നേ, പിന്നെ ഈ ഡയലോഗ് നീ ഒന്ന് കാണാതെ പഠിക്കണേ, നിൻ്റെ അമ്മയുടെ ബോളൊന്നുമല്ലല്ലോ നീ ഇങ്ങനെ ഇതാക്കാന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുന്ന ഒരു സീനായിരുന്നു കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ നിൻ്റെ അമ്മയുടെ ബോളൊന്നുമല്ലല്ലോ നീ ഇങ്ങനെ ഇതാക്കാനെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ എന്താക്കി, ആ ഓക്കെ നൗസൽക്ക ഞാൻ പഠിച്ചോളാം പറഞ്ഞു. എന്നിട്ട് അവർ അവരെ ഷൂട്ടിങ്ങിന് പോയി. ഞാനിവിടെ സലാത്ത് ചെല്ലണ മാതിരി ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലണ മാതിരി ഈ ഡയലോഗ് ഇങ്ങനെ കാണാൻ പഠിക്കുക. കാരണം ഇത് റീടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അപ്പം മാക്സിമം റീടേക്ക് വരാത്ത രൂപത്തിൽ ഒറ്റ ഷോട്ടിൽ തന്നെ തീർക്കാന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളിത് പഠിക്കുന്നത്. അങ്ങനെ ഇരുന്നിരുന്ന് പഠിച്ച് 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 ലാസ്റ്റ് ഡയലോഗ് പഠിച്ച് ഡയലോഗ് പഠിച്ചതിൻ്റെ ശേഷം കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പം നൗസൽക്കും നിസാമയ്ക്കും പെട്ടെന്ന് ഒരു കൂട്ടം ആൾക്കാർ ആ ഗ്രൗണ്ടിൽ അങ്ങനെ നിറഞ്ഞു. അതിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ഡയറക്ടർമാരുണ്ടായിരുന്നു, അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ, സെറ്റ് കോർഡിനേറ്റർമാർ, ഫുഡിൻ്റെ ആൾക്കാർ. നമുക്ക് ഫുഡൊക്കെ കിട്ടിട്ടോ, ഫുഡ് അവിടെ സെറ്റിൽ ഓര് തരും. പിന്നെ ലൈറ്റിങ്ങിൻ്റെ ആൾക്കാർ, വലിയൊരു ലൈറ്റുകളൊക്കെ വന്നാണ്ട് അവിടെ അങ്ങോട്ട് പ്ലേസ് ചെയ്താണ്ട് മൊത്തത്തിലൊരു സെറ്റാക്കി എടുത്താണ്ട് അവിടെ മൊത്തത്തിൽ അങ്ങനെ ആക്കിയെടുത്ത്. എന്നിട്ട് എന്നോട് നിസാമൊക്കെ പറഞ്ഞു, നിൻ്റെ ഈ കളർ ഒരു ശരിയില്ല, ഇത് കുറച്ചൊന്ന് ടാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ വന്നാണ്ട് എന്താക്കി, ഇന്നെ മൊത്തത്തിലൊന്ന് ബ്രൗൺ ആക്കി, മറ്റേ മേക്കപ്പ് ഒക്കെ ഉപയോഗിച്ചാണ്ട് ഫുള്ളി എന്നെ ഒന്ന് ബ്രൗൺ ആക്കി എടുത്താണ്ട് എന്നോട് പറഞ്ഞു റെഡി അല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ റെഡിയാണ്. എനിക്ക് നെഞ്ഞിങ്ങനെ ഇടിക്കുകയാണ്, റബ്ബേ എന്താ ലൈക്ക് ഡയലോഗ് തെറ്റുമോ, റബ്ബേ ഇത് കൊളാക്കുമോ, അല്ലെങ്കിൽ ഒരു ഷോട്ടിൽ കിട്ടൂലേ, നാച്ചുറൽ ആവൂലേ അഭിനയിക്കുന്നത്. ഞാൻ കുറേ അതിൻ്റെ മുന്നേ അഭിനയിച്ചിരിക്കുന്നത്, പക്ഷേ ഇത് പേടിയാണ് ഉള്ളിൽ. ഫസ്റ്റ് ടൈമാണ് ഇത്ര വലിയ മറ്റേ റെഡിൻ്റെ വലിയ ക്യാമറ, ഈ ക്യാമറ ഉണ്ട് ഇത്ര വലുപ്പം, ഈ വലുപ്പം ക്യാമറ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ അതിമന്ന് സൗണ്ടും ഉണ്ട് എന്നുള്ള അമ്മാതിരത്തെ വലിയ ക്യാമറ, വലിയ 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 ലൈറ്റുകളും, ഇതിൻ്റെ മുന്നിൽ ഇത്ര തോനെ ആൾക്കാരും, അതിൻ്റെ മുന്നിൽ ഫുൾ ഫോക്കസ് നമ്മളെ മേത്താണ്. കാരണം നമുക്ക് ഡയലോഗുള്ള സീനിൽ ഫുൾ ക്യാമറ നമ്മളെ ഒറ്റ ഷോട്ടാണ്, ഞാൻ മാത്രം ഫ്രെയിമിലുള്ള ഷോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല. ഞാൻ ഉള്ളിലിങ്ങനെ ചെല്ലുന്നുണ്ട്, റബ്ബനാത്തിന് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെല്ലാണ്ട് എന്നോട് അവിടെ അവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, അവിടെ വന്നാലും നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വന്നാലും നിന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ആക്ഷന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇങ്ങനെ നടന്നു വരണം, എന്നിട്ട് നടന്ന് ഈ ഒരു പോയിന്റിൽ എത്തിയതിൻ്റെ ശേഷം വേണം നീ ഡയലോഗ് പറയാനെന്ന് പറഞ്ഞു. എന്നിട്ട് ഡയലോഗ് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കട്ട് തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ നിന്നാണ്ട് നിസാമിക്ക, അഞ്ചലേ റെഡി അല്ലടാ? അവൻ ആ റെഡിയാണ്, ആക്ഷൻ പറഞ്ഞു. ഞാൻ അങ്ങനെ നടന്നു നിന്നു. ഞാൻ അങ്ങോട്ട് കാച്ചിൻ്റെ ഡയലോഗ് ഒരൊറ്റ ഷോട്ടിൽ അതാണ്ട് പറഞ്ഞു. ആ ഡയലോഗാണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആ കട്ട് എന്ന് പറഞ്ഞു. ഈ സംഭവം ഇത്ര ഉണ്ടായിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നൗസൽക്കുണ്ടല്ലോ, അതായത് നമ്മളെ മാനേജർ, നമ്മളെ മാനേജർ നമ്മളടുത്തേക്ക് നേരിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, കൈ തന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ തള്ളുകയാണെന്ന് വിചാരിക്കരുത്, കൈ തന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ മോനെ ഞങ്ങൾ നീ ഇത്ര അഭിനയിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ നീ നാച്ചുറലായിട്ട് ചെയ്തു, മാഷാ അല്ലാഹ് അടിപൊളി, ഒരൊറ്റ ഷോട്ടിൽ നീ തീർത്ത്. ഇനി ഫ്യൂച്ചറിൽ ഫിലിംസ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിന്നെ സജസ്റ്റ് ചെയ്യുള്ളൂ, കാരണം നീ ഒറ്റ ഷോട്ടിൽ അത് തീർത്തത് കാരണം. ഓ ഓ അതിൻ്റെ ഒരു സന്തോഷമില്ല ഇതിങ്ങനെ കേൾക്കുമ്പോൾ. നമ്മൾ ചെയ്ത ആ ഒരു വർക്കിൽ അവർക്കും ഹാപ്പി, നമ്മളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അതിങ്ങോട്ട് കേട്ടപ്പോഴുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു കുളിരായിരുന്നു. അങ്ങനെ ഇനിയും ഫ്യൂച്ചർ ഫിലിം ഇതാക്കുന്ന മൂപ്പര് പറഞ്ഞല്ലോ, അപ്പം അതിലൊരു സന്തോഷം. അങ്ങനെ ആ ഷോട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ നിസാമക്കിനോട് പറഞ്ഞു, മോനെ നീ നല്ലതായിട്ട് അഭിനയിച്ചു, അപ്പോൾ നമുക്ക് നാളെയും കൂടി ഉണ്ട് ഒരു സ്കെഡ്യൂൾ, അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇന്ന് റൂം ഞങ്ങൾ ഇവിടെ എടുത്തുതരാം, എല്ലാവരും ഫിലിമിൽ എല്ലാവർക്കും റൂമുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, എന്ത് പ്രശ്നം. അങ്ങനെ എന്നിട്ട് അന്ന് രാത്രി ഞങ്ങൾ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുന്ന ടൈമിൽ എനിക്കൊരു സമാധാനം കിട്ടണില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, കട്ടപ്പനയിൽ ഒരു ഒരു നൈറ്റ് ലൈഫോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഒന്നുമില്ല. അപ്പം ഞാനും സുൽത്താനും കൂടി പറഞ്ഞു നമുക്ക് ചായ അടിക്കാൻ പോകാനാണ്. ഞങ്ങൾ രാത്രി രണ്ട് മണിക്ക് ചായ അടിക്കാൻ പോയി. ചായ അടിക്കാൻ പോയി ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോത്തിന് തിരിച്ചു വന്നു. അത് മറക്കൂല, കട്ടപ്പനയിലെ രാത്രി ഇങ്ങനെ ചായ അടിക്കാൻ ഇറങ്ങി നടന്നത് ഞാൻ എൻ്റെ ലൈഫിലൊരു ആഗ്രഹം നടക്കുന്ന സമയത്തിൽ നടന്ന സംഭവം. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോത്തിന് ഞങ്ങളെ ഹോട്ടലിൽ ശിവാനി മേനോനുണ്ട് അവിടെ പുറത്ത്. അപ്പോൾ എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് പോയി പരിചയപ്പെടണം, പക്ഷെ എനിക്കൊരു മടി, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പോൾ നമ്മൾ പോയിട്ട് പരിചയപ്പെട്ടാൽ മോശമാവില്ല വെച്ചിട്ട്. അങ്ങനെ എന്താണെന്നുണ്ടെങ്കിലും ഞാൻ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ ശിവാനി വന്നിട്ട് ശിവ ആ എന്നോടിങ്ങനെ ചിരിച്ച് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഇതാണ് ചെയ്യുന്നത്, ഇങ്ങനെ അഭിനയിക്കാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നല്ല കമ്പനിയാണ്, ഞാനും ശിവാനി കൂടി. അപ്പോൾ ശിവാനി എന്നോട് പറഞ്ഞു നമുക്കൊരു ഡാൻസ് വീഡിയോ ചെയ്യാം. ഞാൻ പറഞ്ഞു ഞാൻ ഡാൻസ് കളിക്കുന്നതായിരുന്നു, അപ്പോൾ നമുക്കൊരു ഡാൻസ് വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെ ആ അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അതിനെന്താ, നമ്മൾ ഒരുമിച്ച് കൊളാബ് ഇട്ടാണ് ചെയ്യാന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാനും ശിവാനിയും കൂടി അന്ന് ഫുള്ള് പ്രാക്ടീസിങ്ങിലാണ് ഡാൻസ്. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഡാൻസ് ഇങ്ങനെ രാവിലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് റിഹേഴ്സ് ചെയ്ത് നിൽക്കുമ്പോൾ ശിവാനിൻ്റെ അമ്മയുണ്ട് അവിടെ. ശിവാനിൻ്റെ അമ്മ എന്നിട്ട് നല്ല കമ്പനി, ആൾ പച്ചപ്പാവ, ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞങ്ങളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നൗസൽക്ക് വന്നിട്ട് പറഞ്ഞു, എടാ എടാ പെട്ടെന്ന് കയറി, പെട്ടെന്ന് വണ്ടി കയറി, നമുക്ക് ഇത് സെറ്റ് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ആ ഒരു ആഗ്രഹം അവിടെ നടന്നില്ല. അത് അങ്ങനെ ഞങ്ങൾ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് ഞങ്ങൾ പോയി കാറിൽ കയറിയിട്ട് ഇന്ന് ഫിലിമിൻ്റെ ഷൂട്ട് നടക്കുന്നത് വേറെ സെറ്റിലാണ്. അപ്പോൾ ആ വേറെ സെറ്റിലേക്ക് ഞങ്ങൾ പോയി. അവിടെ പോയപ്പം ഏർ, സുൽത്താനെ എൻ്റെ ഫ്രണ്ടിനോട് നൗസൽക്ക, സുൽത്താൻ എടാ നിനക്കൊരു റോള് ഞങ്ങൾ ഇതിൽ തരാറുണ്ട്. അങ്ങനെ ഓനക്കൊരു റോള് ആ ഫുട്ബോൾ കളിക്കുന്ന ചെക്കന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് റോൾ കൊടുത്തു. അപ്പം ഏർ, എന്നോട് നൗ- നിസാമൊക്കെ പറഞ്ഞു, എടാ ഏർ, ഇന്നലെ ചെയ്തതൊക്കെ സംഭവം സെറ്റാണ്, പക്ഷെ നമുക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്, ചെറിയ ലൊക്കേഷൻ്റെ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പം നീ എന്താക്കണം, ആ അഭിനയിച്ചത് ഒന്നും കൂടി ഇവിടുന്ന് ഒരു പ്രാവശ്യം കൂടി അഭിനയിക്കണം. എന്നിട്ട് നമ്മളതിൽ നമുക്ക് നോക്കാം വേറെ എന്തെങ്കിലുമൊക്കെ ഇനി മാറ്റം വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പറയാം. പിന്നെ ഡബ് ചെയ്യുന്ന ടൈമിൽ നിന്നെ ഒന്നുകൂടി വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആയിക്കോട്ടെ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഒരു മലൻ്റെ മേലെയാണ് അടുത്ത ഷൂട്ട് വരുന്നത്. അപ്പോൾ ഈ മലൻ്റെ മേലേക്ക് ട്രക്കറിലൊക്കെ പോയി ഫുള്ള് അടിപൊളിയായിരുന്നു. അങ്ങനെ അതേപോലെ തന്നെ നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട് ദീപിക ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദീപിക ചേച്ചി വീണ്ടും എന്നെ മേക്കപ്പ് ഒക്കെ ചെയ്തു. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് നമ്മൾ അഭിനയിക്കണം ഇതേ സെയിം സാധനം. അപ്പോൾ ആ മലൻ്റെ മേലെ ഓരെല്ലാവരും ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഫുട്ബോൾ കളിക്കുന്ന ടൈമിൽ എന്നോട് തന്നെ ഇങ്ങനെ അഭിനയിക്കാൻ പറഞ്ഞു. ഞാനത് അഭിനയിച്ചു. അതും നമ്മളൊരു പക്ഷെ അന്ന് ഞാൻ രണ്ട് ഷോട്ട് എടുത്തു കേട്ടോ തീർക്കാൻ. ഒരു ഷോട്ടും പിന്നെ രണ്ടാമത്തെ ഷോട്ടും പിന്നെ മൂന്നാമത്തെ ഷോട്ടിൽ മറ്റേ ചോര വരുന്ന സീൻ, എൻ്റെ കൈമേലേക്ക് കുറച്ച് ബ്ലഡ് ആക്കിയിട്ട് എന്നോട് ഇങ്ങനെ ആ, ആ, അങ്ങനെ അഭിനയിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അഭിനയിച്ചു. അങ്ങനെ അത് കട്ട് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെയും നമ്മൾ കുറച്ച് നേരം ശിവാനിനോടും അവരെ അമ്മനോടും അവിടെ എല്ലാം സംസാരിച്ചൊക്കെ ഇരുന്നതിൻ്റെ ശേഷം അവരെന്നോട് പറഞ്ഞു, ഓക്കെടാ അടി അടിപൊളിയായിട്ടുണ്ട്, അപ്പോൾ എന്തായാലും ഇനി ഡബ് ചെയ്യുന്ന ടൈമിൽ നിന്നെ വിളിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. പേയ്മെൻറ്റും വാങ്ങി അടുത്ത കൊച്ചിയിലേക്കുള്ള ബസ് കയറിയിട്ട് ഫുൾ ഉറക്കം. കാരണം തലേന്ന് രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ. ഉറങ്ങി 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 അവിടെയാണെന്നുണ്ടെങ്കിൽ മഞ്ഞ് തണുത്തിട്ട് നിൽക്കാനും പറ്റില്ല. ബസ്സിലൊക്കെ പോകുമ്പോൾ K S R T C ബസ്സിൽ പോകുമ്പോൾ ആരുമില്ല, നമുക്ക് കിടന്നുറങ്ങാം ബസ്സിലിരുന്നുണ്ട്. പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പം എൻ്റെ മനസ്സിലുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. ലൈഫിൽ ആഗ്രഹിച്ച ആ ഒരു മൊമെന്റ് നമ്മൾ നേടിയല്ലോ, അൽഹംദുലില്ലാ, ഹൈറ്. ആ ഒരു ഓ, നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച് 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 കഴിഞ്ഞ ഒരു സംഭവമല്ലേ. അങ്ങനെ അന്ന് വന്നു. ആ പേയ്മെൻറ്റിൽ നിന്ന് കുറച്ച് ഞാൻ സുൽത്താനും കൊടുത്തു, ഓനും എൻ്റെ കൂടെ വന്നതല്ലേ. അപ്പം അങ്ങനെ നമ്മൾ വന്ന് കൊച്ചിയിലൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് വന്ന്, നാട്ടിൽ വന്നതിന് ശേഷം കുറേ കാലത്തിന് ശേഷം ആ ഫിലിം റിലീസായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ. അങ്ങനെ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കാണാനൊക്കെ പോയി. ആദ്യമായിട്ട് എന്നെ ബിഗ് സ്ക്രീനിൽ കണ്ട് അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ. ബിഗ് സ്ക്രീനിൽ കണ്ടു. ഇപ്പോൾ ആ ഫിലിം യൂട്യൂബിലും അവൈലബിൾ ആണ്, റാണി എന്ന് പറഞ്ഞിട്ടുള്ള മൂവി. അപ്പോൾ ആ ഫിലിമിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണണമെന്നുള്ളവർ പോയിട്ട് കാണുക. ആൻഡ് ഗൈസ്, ഈ ഫിലിമിന് ഇത്ര നല്ലൊരു പ്രൊമോഷൻ വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഓൾറെഡി ആ ഫിലിം വൺ മില്യൺ വ്യൂസ് കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഗൈസ്, ഇതാണ് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് അഭിനയിച്ച ഫിലിമിൻ്റെ എക്സ്പീരിയൻസ്. ഇത് എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇപ്പം കറൻ്റ്ലി ഞാൻ ഇനി ഫിലിം അഭിനയിക്കുക എന്നുള്ളൊരു മൈൻഡിലല്ല. കാരണം ഇങ്ങോട്ട് ചാൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാനായിട്ട് അങ്ങോട്ട് തേടിപ്പോയി ഫിലിം ചാൻസ് ഇനി പിടിക്കുന്നില്ല. കാരണം ഇപ്പം അങ്ങനത്തെ ഒരു മൈൻഡില്ല നമുക്ക്, ഇങ്ങനെ അഭിനയിക്കണം അഭിനയിക്കണം അങ്ങനത്തെ ഒരു മൈൻഡില്ല. ഇപ്പം എനിക്ക് എൻ്റെ സുൽത്താനിയൻസിന് വേണ്ടിയിട്ട് വ്ളോഗ് ചെയ്യണം, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ ഇൻസ്റ്റാ, യൂട്യൂബ്, ആ ഒരു മൈൻഡിലാണ് ഇപ്പം. അപ്പോൾ എന്തായാലും ഫിലിം നമ്മൾ നോക്കുന്നില്ല. ആൻഡ് ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്രയും നേരം കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ you guys are my ഇവിടെ. ആൻഡ് എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നാളെ മറ്റന്നാളെ വരുന്നതായിരിക്കും. അപ്പം see in the next video. Until subscribe, like, share, comment ഇത് ചെയ്യാതെ പോകരുത്. അപ്പോൾ see in the next video. Until then.